നമസ്കാരം. വീണ്ടും Money Pechu നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് നമുക്കൊരു പ്രശ്നത്തോടെ സ്റ്റാർട്ട് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ വാഷിങ്ടൺ പോസ്റ്റ് ഫിനാൻഷ്യൽ പോസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ടൈമിന് രണ്ട് തടവ് നോക്കി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാര്യത്തിന് നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് വളരെ മുഖ്യ വാർത്തയാണ്. എന്തെന്ന് വെച്ചാൽ വൈറ്റ് ഹൗസിൽ എന്ത് നടന്നു എന്നതാണ്. ഇതൊക്കെ നമുക്ക് ലോങ് ടേം കോൺസിക്വൻസസ് ഇരിക്കും. അതായത് ഇന്നേ നോക്കി നാളെ ഇത് നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. Over the period of time ഇതിലൊക്കെ വളരെ മുഖ്യമായ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് ന്യൂസ് എന്ന് നോക്കിയാൽ ഫസ്റ്റ് പോളിറ്റിക്സിൽ വന്ന ഉടനെ, ഈ ഇലക്ഷൻ തീർന്ന ഉടനെ മസ്ക് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ ചിലവ് ഒരുപാട് നടക്കുന്നു, എന്നെ അകത്ത് വിട്ടുവെങ്കിൽ വൺ ട്രില്യൺ ഡോളർ ഞാൻ ഗവൺമെൻറ്റിന് സേവ് ചെയ്ത് കൊടുക്കും അങ്ങനെന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. ഇപ്പോൾ ആൾമോസ്റ്റ് ആറ് മാസമായി ഡോജിത്ത് ഹെഡായിരുന്നതിന് ശേഷം വൈറ്റ് ഹൗസിൽ ഒരു മീറ്റിംഗ് നടന്നിരിക്കുന്നു. ആ മീറ്റിങ്ങിൽ സ്കോട്ട് ബെസന്റ് എന്ന് പറയുന്ന ട്രഷറി സെക്രട്ടറി എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഈ എലോൺ മസ്ക് വന്നിട്ട് വൺ ട്രില്യൺ പറഞ്ഞായിരുന്നു. ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒന്നും ഇരിക്കത്തില്ല, കാരണം ഈ ഡോജെ വേസ്റ്റ് ചുമ്മാ കോസ്മെറ്റിക് തന്നെ ചെയ്തിരിക്കുന്നു, വലുതായിട്ട് സേവിങ്സ് എല്ലാം ഒന്നും ചെയ്തിട്ടില്ല. ഇയാൾ ഇത്രയും സേവിങ് ചെയ്യും അത്രയും സേവിങ് ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെ ചുമ്മയാണ് അങ്ങനെ എന്ന് സ്കോട്ട് ബെസന്റ് പറഞ്ഞായിരുന്നു. ആ റൂമിൽ തന്നെ ഇരുന്ന ട്രംപ് ട്രംപും ഇരുന്നിരിക്കുന്നു, മസ്കും ഇരുന്നിരിക്കുന്നു. മസ്കിന് ദേഷ്യം വന്ന് ഈ റഗ്ബി പ്ലേയേഴ്സൊക്കെ ചെയ്യുന്നത് പോലെ പ്രസിഡൻറ്റിലെ ചെസ്റ്റിൽ ടാക്ടി പോലെ ഷോൾഡറിനെ വെച്ച് ഒരു ഇടി ഇടിച്ചായിരുന്നു. അതായത് ഷോൾഡറിനെ വെച്ച് ഒരു തപ്പി തപ്പിയിരിക്കുന്നു. ബെസന്റ് ഇതിനെ നോക്കിയിട്ട് ചുമ്മാ ഇരിക്കാതെ അവരും ഉടനെ അടിച്ചായിരുന്നു. രണ്ടുപേർക്കും ഒരു ബ്രാൽ എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ, ഒരു ചണ്ട നടക്കുന്നത് പോലെയാണ് നടന്നിരിക്കുന്നത്. The Balan എന്ന് പറഞ്ഞ ട്രംപിൻ്റെ ക്ലോസ് ഫ്രണ്ട് തന്നെ ന്യൂസിന് വെളിയിട്ടത് എല്ലാ സ്ഥലങ്ങളിലും വന്നിരിക്കുന്നു. രണ്ടുപേരും അടിച്ച ഗുസ്തിയിൽ പിന്നെ സമാധാനപ്പെടുത്തി രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്ത് അയച്ചിരിക്കുന്നു. എന്നിട്ട് എലോൺ മസ്ക് ഒരു ഡ്രഗ് അഡിക്റ്റ് എന്ന് ആ മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നു. എ ബി മസ്ക് വെളിയിൽ പോയതിന് കാരണം ഇതാ കൂടെ ഇരിക്കാം എന്നാണ് തോന്നുന്നത്. ഇയാൾ ഡ്രഗ് അഡിക്റ്റ് എന്ന് തിരികെ ട്രംപ് പറഞ്ഞായിരുന്നു. പേർക്കും ഗുസ്തി നടക്കുന്ന കാരണത്താൽ ടെസ്ല എന്നാകും എന്ന് ഒരു വലിയ ചോദ്യം ഇരിക്കുന്നു. സമയം എൻ്റെ മുകളിൽ ഒരു ആൻറ്റി ട്രസ്റ്റ് കേസ് ഇരിക്കുന്നു. നോർജിൻ ജഡ്ജ് അമിത് എന്ന് പറയുന്ന ആൾ തന്നെ ജഡ്ജ്മെൻറ്റ് കൊടുക്കുന്നു. ഈ ജഡ്ജ്മെൻറ്റ് ഓഗസ്റ്റിലാണ് കൊടുക്കുന്നു. ആർഗ്യുമെൻറ്റ്സ് വന്നിട്ട് തീർന്നായിരുന്നു. ടെസ്ലയും ഗൂഗിളും എന്താകും എന്നും എല്ലാവരുടെ മനസ്സിലും ഇരിക്കുന്നു. ബട്ട് മാഗ്നിഫിഷ്യൻ സെവൻ ഈ രണ്ട് സ്റ്റോക്കും ഇരിക്കുന്നു. അതേസമയം ആപ്പിൾ വന്നിട്ട് എക്ക് പറഞ്ഞതിനൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ അവരെ സ്റ്റോക്കും ഡൗണിലിരിക്കുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ മാർക്കറ്റിൽ എന്താകുമെന്ന് അറിയാൻ പറ്റുന്നില്ല. മാർക്കറ്റോ നിയറിങ് ഓൾ ടൈം ഹൈയിലിരിക്കുന്നത് പോലെ കാണിക്കുന്നു. ഈ ന്യൂസൊക്കെ ഒരു സൈഡ് വരുന്നു, മാർക്കറ്റ് ഒരു സൈഡ് പോകുന്നു.
ഇന്നൊരു സൈഡിൽ ജെറോം പോൾ വന്നിട്ട് ഞാൻ റേറ്റിനെ കുറയ്ക്കത്തില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നു. ഇതിൽ ഐഡിയ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ട്രംപിന്റെ ടീം അടുത്ത ഫെഡറൽ റിപ്പബ്ലിക് ആരെന്ന് അനൗൺസ് ചെയ്ത് അയാളെ വന്നിട്ട് കമൻട്രി പറയാൻ വയ്ക്കാൻ പോകുന്നു. അടുത്ത് ആര് വരാൻ പോകുന്നു എന്ന ലിസ്റ്റിൽ പിൻ വാഷ് എന്ന ആൾ മുമ്പേ ഫെഡറൽ റിസർവിൽ ജോലി ചെയ്ത ആളും ഇരിക്കുന്നതായിട്ടാണ് ന്യൂസ് വന്നിരിക്കുന്നത്. ബസന്റിനെ ിലിരുന്ന് ഇപ്പോൾ ആ സ്ഥലത്തിൽ വിടാമെന്ന്, ഫെഡറൽ റിസർവ് ചീഫായിട്ട് വിടാമെന്നാണ് പറയുന്നു. പക്ഷേ അതുപോലെ വിട്ടുവെങ്കിൽ സ്ട്രോയ്സൻ തന്നെ ആദ്യം മാർക്കറ്റിലിരുന്ന് ചീഫായിട്ട് പോണ ആൾ. നോർമലി ഇതിന് മുമ്പേ വന്ന ആൾക്കാരൊക്കെ ഗവൺമെൻറ് സർവീസോ അല്ലെങ്കിൽ പ്രൊഫസറായിട്ടോ ഇരുന്നവർക്കാണ്. എന്നിട്ട് മണി മാർക്കറ്റ് മാനേജർ ഇവർ പോയി അതിലിറങ്ങും, ഫസ്റ്റ് ആളായിട്ട് ഇരിക്കും. ഇപ്പോൾ ഇത് തീരുമെന്ന് ആരെ കൊണ്ട് പറയാൻ പറ്റത്തില്ല. വളരെ മുഖ്യമായ വാർത്തയാണ്. അതിനാൽ ഇത് ഭരണകാലത്തിൽ മാർക്കറ്റ് ഡിറക്ഷന് പുഷ് ചെയ്യാൻ ന്യൂസാണ്. ഇവിടെ വളരെ ശ്രദ്ധിച്ച് ഇത് നമ്മൾ പുറകിൽ വച്ചിരിക്കണം. ഇത് കാരണം നമ്മൾ Tiffin Coffee range എന്ന് പറയുന്നത് റിയലി ഒരു Tiffin Coffee റേഞ്ചിൽ തന്നെ ഇരിക്കണം. മാർക്കറ്റ് വീക്കായിരുന്നു, പിന്നെ ഒരു നൂറ് പോയിന്റ് കയറിയിരിക്കുന്നു. എന്തെന്ന് ബാങ്ക് നിഫ്റ്റിയെ താള തകർത്തിട്ടുണ്ട്. ഈ സമയം ബാങ്ക് നിഫ്റ്റി കയറ്റിയിരിക്കുന്നു. അതേസമയം നമ്മളെല്ലാ സ്റ്റോക്സ് വളരെ സൂപ്പറായിട്ട് ചെയ്യുന്നു. നാറ്റ്കോ ഞാൻ ആദ്യം നോക്കുമ്പോൾ നാറ്റ്കോ രണ്ട് ശതവീതം ഇരുന്നു. മാർക്കറ്റ് എന്താകുന്നതിന്റെ അകം ആ നാറ്റ്കോ ആറ് ശതവീതം കയറിയായിരുന്നു. നാറ്റ്കോ സ്ട്രോങ് ആയിരിക്കുന്നു. ലോയസ്റ്റ് പോയിന്റിൽ കൺസിഡർ ചെയ്ത എല്ലാവർക്കും നല്ല ബെനിഫിറ്റാണ്. Divi's lab fifty two week കഴിഞ്ഞ് പോകുന്നു എന്ന് പറയുന്നു. അതേസമയം സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് ഒരു ലെവലിനെ ക്രോസ് ചെയ്തിരിക്കുന്നു. നിങ്ങളതിനെ നോക്കിയെങ്കിൽ നിങ്ങൾ വളരെ സന്തോഷപ്പെടും. അതുപോലെ I D F C first ബാങ്കും ഒരുപാട് പേര് സംശയ സംശയിച്ചതിന്റെ എഗെയിൻസ്റ്റായിട്ട് മാർക്കറ്റിൽ കയറിയിരിക്കുന്നു. നമ്മളെ ലിസ്റ്റിനെ നോക്കി Tiffin Coffee റേഞ്ചിൽ തന്നെ നിങ്ങളിതിനെ കൺസിഡർ ചെയ്ത് കൊണ്ട് പോകാം. ഇതുവരയ്ക്കും വന്നതുപോലെ നല്ല ഒരു ബെനിഫിറ്റ് ലോങ് ടേമിൽ നിനക്ക് വരും. നിങ്ങൾ സ്വർണ്ണത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ അഞ്ച് രൂപ പത്ത് രൂപ തന്നെ വേരിയേഷൻ ഉണ്ടായിരുന്നു. ഇന്നും വളരെ വേരിയേഷൻ ഒന്നുമില്ല. നാൽപ്പത് രൂപ കയറി നയൻ തൗസൻഡ് ട്വൻറ്റിയിലിരിക്കുന്നു. ഈ ടൈറ്റ് റേഞ്ചിനകം തന്നെ പേടായിക്കൊണ്ടിരിക്കുന്നു. റിസർവ് ബാങ്ക് അതേ സമയം കൊണ്ട് ഡോളറിനെ ഷാർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് എത്ര ദിവസം ഇങ്ങനെ തന്നെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഈ ഡോളറിനെ അവർ ഷാർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സോ ഇത് തന്നെ ഇന്ന് മാക്രോ എക്കണോമിക്സിൽ ഇതന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ടാറ്റ മോട്ടോഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് വന്നിട്ട് ഒരുപാട് പ്രോബ്ലം വന്നിരിക്കുന്നു. പ്രോബ്ലമിൽ ഞങ്ങൾക്ക് വിൻസർ എന്ന ബ്രാൻഡിനെ വെച്ച് എമ്മിനെ ഗാരി ചെയ്യാൻ നോക്കുന്നു. അതേസമയം മഹേന്ദ്ര ഞങ്ങളെ മുകളിൽ പ്രഷർ ഇടുന്നു. ഫ്ലാഗ്ഷിപ്പ് ഞങ്ങളത് നെക്സോണും പഞ്ചും ആലും ഞങ്ങൾക്ക് പ്രഷർ വളരെ ഇരിക്കും. ഓൾറെഡി ഇരുന്ന പ്രഷറിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നാല് ബില്യൺ ഡോളറിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. നാല് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് പതിനഞ്ച് പുതു മോഡൽ ഇറക്കാൻ പോകുന്നു.
തേർട്ടി ആകും. തേർട്ടി പെർസെൻറ്റ് ഞങ്ങളടുത്ത് ഇരിക്കുന്നത് ഇ വി ആയിരിക്കുമെന്ന് ഹരികർ പറഞ്ഞതിന്റെ പോലെ twenty twenty seven twenty തേർട്ടിയിലാകും ഞങ്ങൾ പതിനഞ്ച് കാറിനെ ഇറക്കും. സി എൻ ജി കാർസും ഒരുപാടിരിക്കും. ഇതിൽ വേണ്ട ടെക്നോളജി ഫെസിലിറ്റീസൊക്കെ ഇരിക്കും. കാരണം ഞങ്ങളിതിൽ നാല് ബില്യൺ ഡോളർ ഇറക്കാൻ പോകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അടുത്തത് ടാറ്റ മോട്ടോഴ്സിൽ ഇന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. മുമ്പൊക്കെ പൗണ്ട് കണക്കിലാണ് ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്നത്, ഇൻസെൻറ്റീവ് വാങ്ങിക്കൊണ്ടിരുന്നു. അതായത് ടാറ്റ മോട്ടോഴ്സിന്റെ ഫോറിൻ എംപ്ലോയീസ്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഫാന്തം ട്രാക്കിംഗ് എന്ന മെത്തേഡിലാണ് ഫോളോ ചെയ്യുന്നു. പാപ്പ് മാർക്കറ്റ് അടുത്ത മൂന്ന് കൊല്ലത്തിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു, അത് വെച്ച് തന്നെ ജെ എൽ ആറിന്റെ ബ്രിട്ടീഷ് എക്സിക്യൂട്ടീവ്സ് കൊടുക്കും. നിങ്ങൾ വന്നിട്ട് പേഴ്സണലായിട്ട് എത്ര ചെയ്തിരുന്നാലും സീനിയർ എക്സിക്യൂട്ടീവ്സ് വന്നിട്ട് ഞങ്ങൾ ഇരുന്ന് ഇൻവെസ്റ്റേഴ്സ് കമ്പനിയെ കൊടുത്ത് എന്ത് വിചാരിക്കുന്നു, അത് സ്റ്റോക്ക് പ്രൈസിൽ റിഫ്ലക്റ്റ് ആയെങ്കിൽ തന്നെ അവർക്ക് കാശ് കിട്ടും. നോർമലായിട്ട് വന്ന് ഒരു വർഷത്തിന് അഞ്ച് ബില്യൺ പൗണ്ട് ഇതുപോലത്തെ സ്കീമിൽ പോയിക്കൊണ്ടിരുന്നു. അതേ അഞ്ച് മില്യൺ തന്നെ ഈ സ്കീമിൽ വെക്കാൻ പോകുന്നു. ബട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരയ്ക്കും ഫാന്തം ഷെയർസ് എക്സസൈസ് ചെയ്തില്ല. ഇത് കാരണം ഇത് വന്നിട്ട് ലോങ് ടേം ടാലൻറ്റിനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരയ്ക്കും തന്നെ ചെയ്യും. ഇത് ലോങ് ടേമിൽ എംപ്ലോയറുടെ ടാലന്റ് ഒന്ന് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ ഗ്രൂപ്പ് കമ്പനിയിൽ ബിഗ് ബാസ്ക്കറ്റ് എന്ന കമ്പനി സ്വിഗ്ഗിക്കും ഇയാളിനും പോട്ടി ഇറക്കാൻ പോകുന്നു. അതായത് സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കും. ഇത് വന്നിട്ട് സ്വിഗ്ഗി വെറസ്നാറ്റ്, ബ്ലിങ്കിറ്റിന്റെ വെസ്ട്രോ, സെപ്റ്റോ കാഫെ ഇതുപോലെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ സ്നാക്സ് ആൻഡ് കോഫീനെ വന്നിട്ട് ടെൻ മിനിറ്റ്സിൽ ഡെലിവറി ചെയ്യാൻ പോകുന്നു. ഇത് അക്രോസ് ഇന്ത്യ റോൾ ഔട്ട് ആകും. മാർച്ച് ട്വൻറ്റി ട്വൻറ്റി സിക്സിന്റെ അകം റോൾ ഔട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് ഇന്ന് ബിഗ് ബാസ്ക്കറ്റ് വന്നിട്ട് സൊമാറ്റോ ആൻഡ് സ്വിഗ്ഗി കസ്റ്റമേഴ്സിന് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നു. പുതു ഡേയ്സിനെ ഇൻവോൾവ് ചെയ്യും എന്നും പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒരു ചില സ്ഥലങ്ങളിൽ ഡാർക്ക് സ്റ്റോഴ്സ് വേണമെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സമയം കൊണ്ട് ഇരിക്കുന്ന എഴുന്നൂറ് ഡാർക്ക് സ്റ്റോഴ്സിന് ആയിരത്തിലിരുന്ന് ആയിരത്തി എഴുന്നൂറ് ഡാർക്ക് സ്റ്റോറായിട്ട് ആക്കാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം ടാറ്റാ ഗ്രൂപ്പ് ബ്രാൻഡ്സ് ഇരിക്കുന്ന സ്റ്റാർബക്സ് ഇന്ന് എക്സ്റ്റേണൽ റെസ്റ്റോറൻറ്റ്സിന്റെ ടൈഅപ്പ് ചെയ്യാൻ പോകുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. സോ ഇത് വന്നിട്ട് അറ്റ് സം ടൈം ഹെവി പ്രഷറിൽ കൊണ്ടുപോയി വിടും. അതായത് മാർക്കറ്റിൽ പ്രഷറിനെ ഇറക്കി വിടും. ചെന്നൈ ബേസ്ഡ് കമ്പനി ലളിത ജ്വല്ലറിയിൽ B H R B file ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് കോടിന് I P O ഇട്ട് സദൺ മാർക്കറ്റിൽ എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു. ഈ പ്ലേസ്മെൻറ്റ് വന്നിട്ട് twenty percent of the fresh ഇഷ്യൂവിന് മുമ്പേ വയ്ക്കും. ആയിരത്തി എഴുന്നൂറ് കോടി വന്നിട്ട് റൈസ് ചെയ്യാൻ പോകുന്നു. ഇതിൽ അറുന്നൂറ് കോടി ഫ്രഷ് ഇഷ്യൂവും നൂറ് കോടി വന്നിട്ട് പ്രൊമോട്ടർ വെളിയിലെടുക്കും ഓഫർ സെയിൽ. അത് കാരണം ഈ സ്റ്റോക്കിനെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം. എന്തെന്ന് വെച്ചാൽ ഇത് വന്നുവെങ്കിൽ നിങ്ങൾ I P ഒയിൽ ഇതിന്റെ വില കൂടുതലായിട്ടിരിക്കും. ഈ വാല്യുവേഷന് ഞങ്ങളെ കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. വാല്യുവേഷന് മാർക്കറ്റ് വരുന്ന സമയത്തിൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് മാർക്കറ്റിന്റെ വച്ച് തന്നെ പോപ്പ് കിട്ടുമോ കിട്ടത്തില്ലേ എന്ന് അറിയത്തില്ല. മെയിൻലി എന്ത് ചെയ്യുന്നു വെച്ചാൽ ബേസിക്കലി കല്യാണം തങ്കമയിലും കിട്ടിയതുപോലെ അവർക്കും സൂപ്പറായിട്ട് വാല്യുവേഷൻ കിട്ടുമോ എന്ന് നോക്കുന്നു. ഇതിൽ നമ്മൾ ട്രാപ്പിൽ വീഴരുത്. I P O തീർന്ന് ലിസ്റ്റിംഗ് ആയതിനു ശേഷം ഇത് വിഷയമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാം. സോ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്ന് സ്വിഗ്ഗിക്ക് ഒരു കോമ്പറ്റീഷൻ. ഇനിയൊരു തമിഴ്നാട് മെഡ്രാസ് ബേസ്ഡ് ഇതിൽ ഒരു പബ്ലിക് ഇഷ്യൂ ഇടാൻ പോകുന്നു. ഇതിന് ശേഷം ഹിന്ദുസ്ഥാൻ യൂണി ഹിന്ദുസ്ഥാൻ യൂണിലിവർ, നെസ്ലെ, ബ്രിട്ടാനിയ വർഷമായിട്ട് ഇവർക്ക് വലിയ സെയിൽസ് ഇല്ല. വോള്യൂം വളരെ വീക്കായിരിക്കുന്നു. ഇത് കാരണം ഈ കൊല്ലമെങ്കിലും റീബൗണ്ട് ആകുമോ എന്ന് നോക്കണം. നെസ്ലേയുടെ ഷെയർ പ്രൈസ് താഴെ വീണ് ഷെയർസിലിരുന്ന് വെളിയിലാക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഒരു ട്രഡീഷണൽ സ്ട്രോങ് കമ്പനി ആയിരിക്കുന്നു. എഫ് ഐ ഐ വിറ്റുകൊണ്ടിരിക്കുന്നു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും വിറ്റുകൊണ്ടേയിരിക്കുന്നു. സോ വലുതായിട്ട് സെയിൽസ് ഇൻക്രീസ് ആകുന്നില്ല. ബ്രിട്ടാനിയയ്ക്കും പ്രോബ്ലം ഇരിക്കുന്നു. ഇന്നലെ നമ്മൾ I T സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടി സി എന്ത് പറയുന്നു വെച്ചാൽ premium segment of twice the speed grow ആയിക്കൊണ്ടിരിക്കുന്നു. കാര്യങ്ങളൊക്കെ വലുതായിട്ട് ഗ്രോ ആയില്ല. ഈ സമയം ഈ tea, palm oil, wheat flour ഇതൊക്കെ ഭയങ്കരമായിട്ട് വില കയറുന്ന കാരണത്താൽ റുപ്പിയുടെ ഡിപ്രീസിയേഷൻ കാരണം കയറുന്നു എന്ന് പറയുന്നു. ഇത് എന്ന് പറഞ്ഞ ടാറ്റയുടെ ബാഗ്സും ഫാസ്റ്റ് ട്രാക്ക് ബ്രാൻഡും ചേർത്ത് ടൈറ്റൻ വന്നിട്ട് ഡബിൾ ചെയ്യണം സെയിൽസിന് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ എന്ന് ഇരിക്കുന്നു. ടൈറ്റനിനും തങ്കമയിൽ പോലത്തെ കമ്പനിക്കും എന്ത് ഡിഫറൻസ് എന്ന് വെച്ചാൽ ടൈറ്റനിന് ആൾട്ടർനേറ്റ് മെറ്റൽസ് ഓഫ് ഗ്രോത്ത് ഇരിക്കുന്നു. Already eighteen carat, sixteen carat business ഒക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. കാരണം ഗോൾഡ് വളരെ കയറി ഗോൾഡ് ജുവലറി സെയിൽസ് കുറച്ചായാലും ഇവരെ കൊണ്ട് മറ്റതിനെ വെച്ച് കൗണ്ടർ ചെയ്യാൻ പറ്റും. ഇന്ന് ഇതാണ് വാർത്ത. ഗോൾഡ് നിങ്ങൾ കൺസിഡർ ചെയ്യാം. താസിക്കുന്ന ഒരുപാട് സ്റ്റോക്സ് നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഇരിയ നിങ്ങൾ Tiffin Coffee റേഞ്ചിൽ തന്നെ ഇരി. മാർക്കറ്റ് മുകളിലും താഴെയും തന്നെ പോകും. മുകളിൽ അപ്സൈഡ് ഇരുന്നാലും തിരികെ അടിക്കും. അടിക്കുന്ന സമയത്തിൽ നമ്മൾ വലുതായിട്ട് കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെയും ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോവിനെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.